ആദ്യമേ പറയാടോ, ഇത് വലിയ തലയെടുപ്പുള്ള ഐറ്റം ഒന്നുമല്ല, ഒരു കുഞ്ഞ് ഐറ്റമാ. എന്നാൽ അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ beans മുട്ടയും വെച്ച് നല്ലൊരു തോരനാട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ശരിക്കും ഒരു റിക്വസ്റ്റഡ് വീഡിയോയാ. ഒരിക്കൽ ഞാൻ ഇതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് കൂട്ടുകാർ എന്നോട് ഇതിന്റെ ലോങ് ആയിട്ടൊരു വീഡിയോ എടുക്കാവോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഞാനിത് വീണ്ടും ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്താട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ തന്നെ മറക്കാതെ അമർത്തിയേക്കണേ. എന്നാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഒന്നിട്ട് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു രണ്ട് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു കുഞ്ഞ് സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ കുഞ്ഞുള്ളി എടുത്താലും മതി. കുഞ്ഞുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ പിന്നെ എളുപ്പത്തിന് ഒരു സവാള അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഇത് ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറന്റ് ആവുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ ബീൻസും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. പക്ഷെ ഈ ഷേപ്പിൽ അരിഞ്ഞെടുക്കുന്ന ഞാൻ തോന്നുന്നു ഇച്ചിരിയും കൂടെ നല്ല ടേസ്റ്റ്. ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് നുള്ളൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയാവും. അതും കൂടെ ചേർത്ത് ആ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെയും ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം. വളരെ എളുപ്പം കഴിയൂടോ, പണി വളരെ എളുപ്പം കഴിയും. എന്നാൽ നല്ല ടേസ്റ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ അത് മനസ്സിലാവും കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് ഈ beans ഒന്ന് വേവിച്ചെടുക്കാം. അതിനായി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിപ്പോ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതുകൊണ്ട് നമ്മുടെ beans ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മുടെ അടുത്ത ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനായി ഈ beans ഒരു സൈഡിലോട്ട് അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് ഞാനിവിടെ ഒരു മുട്ടയൊന്ന് എടുത്ത് ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് അടിച്ചെടുത്തതാണ്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ട ചേർത്ത് ഉടനെ അങ്ങ് ചിക്കരുത്. ചെറുതായിട്ട് ഈ മുട്ടയൊന്ന് വെന്ത് വന്നതിന് ശേഷം ഒന്നങ്ങ് ചിക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ആ ബീൻസും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ആക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ thoran ഉണ്ടാക്കുന്ന ദിവസേ ചോറ് വളരെ കുറച്ചായിരിക്കും കേട്ടോ കഴിക്കുന്നത്. ഈ തോരനായിരിക്കും ഞാൻ കൂടുതൽ എടുക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഇത് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഫൈനലി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും കൂടെ ചേർക്കുമ്പോഴാട്ടോ ഈ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പൊ തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചേർത്തോളൂ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം. കറിവേപ്പില ശരിക്കും ഞാൻ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ചേർക്കേണ്ടതായിരുന്നു, പക്ഷെ മറന്നുപോയതാട്ടോ. അപ്പൊ നിങ്ങൾ ആ സമയം മറക്കാതെ ഒന്ന് ചേർത്തോളൂ. ചേർത്ത് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ അടിപൊളി beans മുട്ടത്തോരൻ ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പം ഇനിയും ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thanks for watching.